ജി-ടെക് ഗ്ലോബൽ ക്യാമ്പസ് കാഞ്ഞങ്ങാട്ട് പ്രവർത്തനം ആരംഭിച്ചു. അൻപത് വിദേശ രാജ്യങ്ങളിലെ ഒരു ലക്ഷത്തോളം കോഴ്സുകളിലേക്കുള്ള അവസരങ്ങളാണ് ജി-ടെക് ഗ്ലോബൽ ക്യാമ്പസിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. പഠനത്തോടൊപ്പം തൊഴിൽ മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ നൂതന സംരംഭമായ ഗ്ലോബൽ ക്യാമ്പസാണ് കാഞ്ഞങ്ങാട്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാര ഭവൻ എതിർവശത്തുള്ള ജി-ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ക്യാമ്പസ് ഓഫീസ് ചൊവ്വാഴ്ച രാവിലെ G-Tech All India Marketing Manager Anwar Sadiq ഉദ്ഘാടനം ചെയ്തു.
ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി സർവീസ് നമുക്ക് ഇവിടുന്ന് തരാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ കുടുംബത്തിലോ ആരെങ്കിലുമൊക്കെ സ്റ്റഡി അബ്രോഡ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇനി വേറൊരു ഏജൻസിനെ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. ഏറ്റവും കുറഞ്ഞ ഫീസിൽ, അതേപോലെ തന്നെ ഒരുപാട് സ്കോളർഷിപ്പ് ഓഫറുകളൊക്കെ ഉള്ള രീതിയിലേക്കുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, അതേപോലെ തന്നെ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഡിവിഷൻ വളരെ ആക്റ്റീവായിട്ട് നാളെ മുതൽ ഇവിടെ ഉണ്ടാവും, അല്ല, ഇന്ന് മുതൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ആ സർവീസ് ഉഷാറായിട്ട് ഉപയോഗപ്പെടുത്തണം. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ജി-ടെക് സെന്റർ ഡയറക്ടർ ഡി രമേശ് അധ്യക്ഷനായി. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായി അൻപത് രാജ്യങ്ങളിൽ തൊള്ളായിരത്തിലധികം യൂണിവേഴ്സിറ്റികളിലെ ഒരു ലക്ഷത്തോളം കോഴ്സുകളിലേക്കുള്ള അവസരങ്ങളാണ് ജി-ടെക് ഗ്ലോബൽ ക്യാമ്പസിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി U K, U S, Canada, Germany, Australia, Gulf തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രമുഖ സർവകലാശാലകളിലേക്കുള്ള U G, P G, engineering, medical കോഴ്സുകളിലേക്ക് academic scholarship, free documentation, visa processing, post arrival service, പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഗ്ലോബൽ ക്യാമ്പ് ഓഫീസിലൂടെ നൽകി വരുന്നു. News bureau, Kanhangad.